കാരണം പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസ് ആരും മറക്കാനിടയില്ല. അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുമ്പോൾ ഒന്നാം പ്രതി രാഹുൽ, ഈ രാഹുൽ എവിടെയുണ്ട് എന്ന് പോലും സ്ഥിരീകരിക്കാനാവാത്ത അവസ്ഥ. ഇതുവരെ പിടികൂടാനാവാതെയാണ് പോലീസ് ഉള്ളത്. സംഭവം നടന്ന ആഴ്ചകൾ പിന്നിട്ടു, പക്ഷേ പ്രതിയെ അറസ്റ്റ് ചെയ്യാനായിട്ടുമില്ല. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട പ്രതിഷേധം അവിടെ ശക്തമാകുന്ന ഒരു കാഴ്ചയുണ്ട്. ഇനി കേസിലെ അഞ്ചാം പ്രതി സീനിയർ പോലീസ് ഓഫീസർ ശരത് ലാലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി നാളെ പരിഗണിക്കും. കാരണം ഒന്നാം പ്രതിക്ക് ഒളിവിൽ പോകാൻ സഹായം നൽകിയത് ഈ ശരത് ലാൽ ആണ് എന്ന് കണ്ടെത്തൽ നേരത്തെ ഉണ്ടായിരുന്നു. ദിസ്ന സുരേഷ് വീണ്ടും ചേരുകയാണ്. ദിസ്ന, ഇന്ന് വീണ്ടും ഈ പന്തീരങ്കാവിലേക്ക് എത്തുമ്പോൾ മറ്റൊരു സമാനമായൊരു വാർത്തയിലേക്കാണ് ദിസ്ന ഇന്ന് രണ്ടാമതായി കടക്കുന്നത്. കാരണം പോലീസിന്റെ അലംഭാവം ഇവിടെയും ഈ കേസുമായി ബന്ധപ്പെട്ട തുടക്കത്തിലുണ്ടായത് വലിയ വാർത്തകൾക്കും വിവാദങ്ങൾക്കും ഇടയാക്കിയിരുന്നു. ഇനി ഇതുവരെ രാഹുലിനെ പിടികൂടാനായിട്ടുമില്ല.
പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസ് ആഴ്ചകൾ പിന്നിട്ടിട്ടും മുഖ്യപ്രതിയെ ഇത് ഇതുവരെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല എന്നത് വലിയൊരു രീതിയിലുള്ള പ്രതിഷേധമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും പറയുന്നത് രാഹുലിന് വേണ്ടി ബ്ലൂ കോർണർ നോട്ടീസ് അടക്കം പുറത്തിറക്കിയിട്ടും ഇതിന് തക്കതായ മറുപടി കിട്ടിയിട്ടില്ല എന്നൊരു കാര്യമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണത്തിൽ പറയുന്നത്. നമുക്കറിയാം, ഈ കേസിന്റെ തുടക്കം മുതൽ തന്നെ, അതായത് പെൺകുട്ടി വിവാഹം കഴിഞ്ഞ ഒരാഴ്ചയായി ഒരാഴ്ചയ്ക്ക് ശേഷമാണ് പെൺകുട്ടിയുടെ മാതാപിതാക്കൾ അതായത് വിരുന്നിന് വരുന്നു. പെൺകുട്ടിയുടെ ശരീരമാകെ ഇത്തരത്തിൽ മർദ്ദനമേറ്റ പാടുകൾ കാണുന്നു. പ്രത്യേകിച്ച് മൊബൈൽ ഫോണിന്റെ കേബിളുകൾ കൊണ്ടൊക്കെ കഴുത്തിന് മുറുക്കിയ പാടുകളൊക്കെ കാണുന്നു. പിന്നീട് തുടർന്ന് മാതാപിതാക്കൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പെൺകുട്ടിയോട് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയും ചോദിക്കുകയും തുടർന്ന് അവർ പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ തെളിവുകളൊക്കെ വലിയൊരു രീതിയിലുള്ള കുറ്റം ചെയ്തു, ഗാർഹിക പീഡനം, സ്ത്രീധന ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പീഡനം എന്നുള്ള പരാതിയൊക്കെ ലഭിച്ചിട്ടും ആ സമയത്തൊന്നും തന്നെ പോലീസ് ഈ രാഹുലിനെ പിടികൂടാൻ തയ്യാറായിരുന്നില്ല എന്നത് തന്നെയാണ് വലിയ രീതിയിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് വ്യാപകമായ പ്രതിഷേധത്തിന് ഇടയാക്കിയത് എന്ന് നമുക്കറിയാം. പിന്നീട് അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. കൂടാതെ തന്നെ പിന്നീടാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥരിൽ ചിലർ തന്നെ ഈ രാഹുലിനെ അതായത് ചെക്ക് പോസ്റ്റ് വഴി ബാംഗ്ലൂർ കടക്കാൻ സുരക്ഷിതമായ മാർഗം പറഞ്ഞു കൊടുത്തു എന്നതിനുള്ള തെളിവുകളൊക്കെ തന്നെയും പുറത്തു വരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞ അഞ്ചാം പ്രതിയായ ശരത് ലാലിനെ സസ്പെൻഡ് ചെയ്യുകയൊക്കെയുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ശരത് ലാൽ ഇപ്പോഴും ഒളിവിൽ പോയിരിക്കുകയാണ് എന്നൊരു കാര്യമാണ് പോലീസ് അധികാരികൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് ഇയാളുടെ ജാമ്യാപേക്ഷയാണ് നാളെ കോടതി പരിഗണിക്കുന്നത്. ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് ഇന്നലെ അമ്മ ഉഷാകുമാരിയുടെയും കാർത്തി സഹോദരിയായ കാർത്തികയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇവർ പെൺകുട്ടി പറഞ്ഞ സാക്ഷിമൊഴികളെയൊക്കെ തന്നെയും ഇത്തരത്തിൽ തങ്ങൾ കുറ്റം ചെയ്തിട്ടില്ല നിഷേധിക്കുന്ന ഒരു ഇട നിഷേധിക്കുന്ന ഇടപാടിലേക്കാണ് ഇവർ കടന്നത്. തങ്ങൾ ഇത്തരത്തിൽ സ്ത്രീധനം ആവശ്യപ്പെട്ടിട്ടില്ല എന്നൊരു കാര്യം തന്നെയാണ് ഈ രാഹുലിന്റെ മാതാവ് വ്യക്തമാക്കിയിട്ടുള്ളത്. അനു, സംഭവം ഇത്രയും ദിവസം പിന്നിട്ടിട്ടും ഈ പ്രതികളെ പിടികൂടാൻ കഴിയാത്തതിൽ വലിയൊരു രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് ഉയർന്നു വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. നമുക്കറിയാം, ഈ കേസുമായി ബന്ധപ്പെട്ട് നിരവധി പ്രതിഷേധങ്ങളൊക്കെ തന്നെയും ഉയർന്നു വന്നിരുന്നു. പ്രത്യേകിച്ച് പോലീസ് ഉദ്യോഗസ്ഥർ, അതായത് ഈ പ്രതിയെ പിടികൂടാൻ അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെയും സ്റ്റേഷനിൽ വെച്ച് ചർച്ച ചെയ്യുമ്പോൾ ഈ ശരത് ലാൽ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ രാഹുലിന് രാഹുലിനും രാഹുലിന്റെ സുഹൃത്തായ രാജേഷിനും ഈ കാര്യങ്ങളൊക്കെ തന്നെയും വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കൂടാതെ തന്നെ ഇവർ പല സ്ഥലങ്ങളിൽ വെച്ച് രാഹുലിന്റെ സുഹൃത്തായ രാജേഷിനെ പല സ്ഥലങ്ങളിൽ വെച്ച് കാണുകയും ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. മാത്രമല്ല, ഈ ശരത് ലാലിന്റെ അടക്കം കോൾ റെക്കോർഡുകളൊക്കെ പരിശോധിച്ചപ്പോൾ നിരവധി തവണ ഈ മുഖ്യപ്രതിയുമായി ബന്ധപ്പെട്ടിരുന്നു എന്നതിനൊക്കെ തന്നെ തെളിവുകൾ വ്യക്തമായിരുന്നു. ഇത്തരത്തിൽ ഒരു ഗാർഹിക പീഡന കേസ്, ഇത്തരത്തിൽ വകുപ്പുകളൊക്കെ ചുമത്തേണ്ട കേസിൽ യാതൊരു തരത്തിലുള്ള നടപടിയും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നില്ല എന്നൊരു കാര്യം തന്നെയാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വലിയൊരു രീതിയിലുള്ള ആക്ഷേപം തന്നെയാണ് പോലീസിനെതിരെ ഉയർന്നു വന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെയൊക്കെ മാറ്റേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇതുവരെ മുഖ്യപ്രതിയെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. പുറത്ത് ജർമ്മനിയിൽ ഉണ്ട് എന്നൊരു വിശദീകരണം തന്നെയാണ് പോലീസ് നൽകുന്നത്. ബ്ലൂ കോർണർ നോട്ടീസ് അടക്കം പുറപ്പെടുവിച്ചിട്ടും അതിന് തക്കതായ മറുപടി കിട്ടിയിട്ടില്ല എന്നൊരു വിശദീകരണം തന്നെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്ന് നമുക്ക് നിലവിൽ ലഭ്യമാവുന്നത്. എന്തായാലും സംഭവം നടന്ന ആഴ്ചകൾ പിന്നിടുന്നു, എന്നിട്ടും പ്രതിയെ പിടിക്കാൻ കഴിയുന്നില്ല എന്നത് തന്നെ പോലീസിനെ വലിയൊരു രീതിയിലുള്ള ആക്ഷേപത്തിന് ഇടയാക്കുന്നുണ്ട്. അനു.